വിശന്നിട്ട് വയ്യ. ഇവിടെ എവിടെ നല്ല ഹോട്ടലുകളാണോ? ആ, ഒരാൾ വരുന്നുണ്ട്, അയാളോട് ചോദിച്ചു നോക്കാം. ഒരു മിനിറ്റ്.
എന്തേ?
പിന്നെ നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന സ്ഥലം എവിടെ?
ആ, നല്ല നാടൻ ഭക്ഷണം കിട്ടുന്ന സ്ഥലം.
ആ.
അതെ, പഞ്ചായത്തിലേക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. ആ, അത് കുഴപ്പമില്ല. എന്നാ ഞങ്ങൾക്ക് ഭക്ഷണം കാണിച്ചു തന്നിട്ടുള്ള കാര്യമുള്ളൂ. വാ, ഇതാണ് കട.
ആ.
കട ചെറുതാണോ വലുതാണോ നോക്കേണ്ട ആവശ്യമില്ല, പക്ഷെ ഭക്ഷണം ഉണ്ടല്ലോ, അടിപൊളി ഭക്ഷണം.
അതെല്ലേ?
ഇവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ആ, പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് യാത്രക്കാർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
അതുണ്ട് അല്ലേ? അതെ അല്ലേ?
ആ, വാ.
ആ, നല്ല അടിപൊളി ഭക്ഷണം ഉണ്ടോ? എത്തിക്കാ.
ആ, ഫുഡ് സൂപ്പർ ഫുഡാണ്.
നല്ല അടിപൊളിയാണ്.
ശ്രീ ശ്രീജിത്ത്.
പേര്? ശ്രീജിത്ത്. ശ്രീജിത്ത്, എങ്ങനെ ഫുഡ് ഉണ്ട്?
നല്ല ഫുഡാണ്.
അടിപൊളി ഫുഡല്ലേ?
അടിപൊളി.
അതെ. എങ്ങനെ ഫുഡ്?
നല്ല ഫുഡാ, കുഴപ്പമില്ല.
നിങ്ങളുടെ അഭിപ്രായം എന്താ?
കുഴപ്പമില്ല, നല്ല നല്ല ഫുഡാ.
അപ്പൊ എന്താ പേര്?
അസീസ്.
അസീസ്. ഈ ഭക്ഷണത്തിന്റെ അഭിപ്രായം ചോദിക്കണം, എങ്ങനെയുണ്ട് ഫുഡ്?
നമ്മളിവിടെ ഇടയ്ക്ക് വന്ന് ഭക്ഷണം കഴിക്കണം. നല്ല ഭക്ഷണം, സാധാരണ അനുയോജ്യമായ ഭക്ഷണം.
അടിപൊളി. അതെ,
ആ, നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ കലർപ്പില്ലാത്ത, കച്ചറില്ലാത്ത നല്ല ഭക്ഷണം.
നാടൻ ഫുഡ്.
അതെ, ഒറിജിനൽ നാടൻ ഫുഡ്.
അതെ,
ഇത് ഇലയും കൂടി ആക്കിയാൽ ഒന്നുകൂടി അടിപൊളിയാവും, വാഴന്റെ ഇലയൊക്കെ.
അടിപൊളി.
खाना अच्छा है, बहुत अच्छा है।
അക്ഷയ
आप लोग आओ और डेली खाओ, खाना का मजा ले लो।
അടിപൊളി.
बस।
അറിയാൻ വേണ്ടിട്ടാ. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. കാത്തല്ലേ? അതാണ്. എന്താ പേര്?
പേരുമ്മ.
ഉമ്മർ. ഈ ഭക്ഷണത്തിന്റെ കാര്യം ചോദിക്കാൻ വേണ്ടി, അഭിപ്രായം ചോദിക്കാൻ വേണ്ടി.
അടിപൊളിയാണ്. ഞാൻ അന്ന് ഇവിടുന്ന് കഴിക്കല്.
അടിപൊളി ഫുഡ്.
ഇവിടെ അടുത്ത് തന്നെ ഷോപ്പ്.
അതെ,
അടിപൊളി ഫുഡാണ്.
കടയിൽ നിന്ന്
ഗോപേട്ടന്റെ ഹോട്ടലിൽ പറഞ്ഞാൽ എല്ലാവരും അറിയും.
എല്ലാവരും ഫേമസ് ആണ്.
എല്ലാവരും.
അതെ. അപ്പോ പേരെന്താ പറഞ്ഞത്?
ഗോപൻ.
ഗോപൻ. ഗോപൻ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോ ആറ് വർഷമായി.
ആറ് വർഷമായി.
പത്തൊമ്പതില് തുടങ്ങി.
പത്തൊമ്പതിൽ തുടങ്ങിയാണ്. ആ, മൊത്തം ഓങ്ങല്ലൂർ അതെ വേറെ എവിടെ?
അല്ല, ഓങ്ങല്ലൂർ ഇവിടെ ഈ കടയിലല്ല. ഇവിടെ ഇവിടെ പുതിയ കടയിട്ട് നാല് മാസമായി. നവംബറിലേക്ക് ഇങ്ങോട്ട് മാറി. നമ്മൾ തൊട്ട റൂമിലായിരുന്നു.
അതിന്റെ അപ്പുറത്തായിരുന്നു. ആ, ശരി ശരി, ഓക്കെ.
അവിടെ സൗകര്യം കമ്മിയായപ്പോ ഇവിടെ സൗകര്യം സ്ഥലം കിട്ടിയപ്പോൾ ഇങ്ങോട്ട് മാറി.
അതെ, ഇവിടെ ഇപ്പൊ അത്യാവശ്യം സ- സൗകര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ സൗകര്യങ്ങൾ എല്ലാ സൗകര്യവും ഉണ്ട്.
ആ,
കാരണം വ- വണ്ടി പാർക്കിങ്ങിന് സൗകര്യമുണ്ട്, ആൾക്കാർക്ക് ഊണ് കഴിക്കാൻ സൗകര്യം, ഫാമിലി റൂം, റൂം എല്ലാ സൗകര്യമുണ്ട്.
ഉണ്ട്. ആ, ഫാമിലി റൂമുണ്ട്. ആ ആ ആ
അത് കൂടാതെ ഇപ്പൊ യാത്രക്കാർക്ക് വന്ന് ഭക്ഷണം കഴിച്ച് നിസ്കരിക്കണമെങ്കിൽ സൗകര്യം.
നിസ്കരിക്കാനുള്ളതൊക്കെ ഉണ്ട്. അതാണ് മെയിനായിട്ട്. അതന്നെ. ആ, അത് നല്ല സൗകര്യമാണ്.
പിന്നെ ഇത് അടുത്താണ്, ടൗണിന്റെ അടുത്ത് തന്നെ.
അതെ,
ഒരു നൂറ് നൂറ്റി അമ്പത് മീറ്ററിൽ വേണ്ടി വരുന്നത്.
അതത്രേ ഉള്ളൂ. ഓങ്ങല്ലൂരിൽ കാരക്കാട് റോഡുണ്ട്.
ആ കാര് Just Surma bakery, Surma തുണിക്കട ഉണ്ടല്ലോ, അതിന്റെ ബാക്കിൽ ആ സന്ധിലാണ്.
Okay okay. തുണിക്കട. ആ, അത് പത്ത് മീറ്ററിലുള്ള അവിടെ നിന്ന്.
അത്ര തന്നെ.
അപ്പൊ ടൗണിലാണെന്ന് തന്നെ പറയാം ചുരുക്കി പറഞ്ഞാൽ.
രാവിലെ അഞ്ചു മണിക്ക് തുറക്കും, അത് പ്രത്യേകതയാണ്.
അതെ അതെ.
വൈകുന്നേരം ഒമ്പത് മണി വരെ ഉണ്ട്.
പിന്നെ വൈകിട്ട് എന്താണ് പലഹാരം?
വൈകിട്ട് ഫുഡ് നെയ് റോസ്റ്റ് ഉണ്ട്, മസാല റോസ്റ്റ്, പിന്നെ സാദാ ദോശ,
ആ ആ ആ ആ
പിന്നെ പൊറോട്ട, ബിരിയാണി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഐറ്റംസ് ഉണ്ട് അത്യാവശ്യം.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ
പിന്നെ ഓർഡർ ആരെങ്കിലും പറയുകയാണെങ്കിൽ
ആ പാർട്ടി ഓർഡർ ഉണ്ട്, അത് മെയിനായിട്ട് എടുത്ത് പറയണം. ആ ആയിക്കോട്ടെ.
ആരെങ്കിലും വിളിച്ച് പറയുമ്പോൾ അവർക്ക് സൗകര്യത്തിന് ചെയ്തു കൊടുക്കും.
സൗകര്യത്തിന് നമ്മളാണ്ട് ഡെലിവറി ഉണ്ട്, അങ്ങോട്ട് എത്തിച്ചു കൊടുക്കും. Okay okay. Hello hi, ഇപ്പൊ ഞാനുള്ളത് ഓങ്ങല്ലൂർ കാരക്കാട് റോഡിൽ ഗോവൻ എന്ന് പറഞ്ഞ ആളെ ജി കെ ഹോട്ടലിലാണ്. G K hotel. അപ്പൊ ഗോവൻ നമ്മളെ പരിചയക്കാരനാണ്. പക്ഷെ ഇവിടുന്ന് ഫുഡ് കഴിച്ചാല് നാടൻ ഭക്ഷണം, അടിപൊളി ഭക്ഷണം കേട്ടോ. എല്ലാവരും വന്ന് കഴിച്ചോക്കെ. ഇത് വെറുതെ പറയണല്ല, അടിപൊളി ഭക്ഷണമാണ്. ഞങ്ങളിപ്പോ കഴിച്ചു നോക്കിയിട്ടാണ് ഈ വരുന്നത്. ഓക്കെ, എല്ലാവരും വന്നോളെ.